ഒന്നാമത്തെ കാര്യം, ഇവിടെയുള്ള ആളുകൾ അവൾ എന്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു. Because എന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അല്ല, എന്റെ ഫ്രണ്ട്സ് നല്ല ആളുകളാണ്, ടു ബി ഹോണസ്റ്റ് നല്ല ആളുകളാണ്. അപ്പം അവളെന്റെ ഫ്രണ്ട് പറയുമ്പോൾ ഞാൻ ട്രിഗർ ആവുന്നുണ്ട്. അത് അവക്കും അറിയാം, ഈ വീട്ടിലുള്ള ആളുകൾക്കും അറിയാം. സോ ഈ വീട്ടിലുള്ള ആളുകൾ എന്നെ കംഫർട്ട് ആക്കാനല്ല നോക്കാം, ഈ വീട്ടിലുള്ള ആളുകൾ എന്താ നോക്കാം, എന്നെ ട്രിഗർ ചെയ്യാം. സോ മോർണിംഗ് തൊട്ട് നൈറ്റ് വരെ ഒരു ടീം വരും. മോർണിംഗ് ജിൻഡോ ചേട്ടനായിരിക്കും, ഉച്ച ആവുമ്പോഴേക്ക് ജാൻ ചേച്ചി വരും, വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവള് വരും, അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്റെ ടീം വരും. ഓക്കെ, ഇതുണ്ട് നടക്കുന്നത്. എത്രത്തോളം പുറത്ത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത്രയും ആളുകളടുത്ത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇവർ ഈ വീട്ടിൽ ഏതെങ്കിലും സാധനം അവിടാണോ വെച്ചത്, എവിടാണോ വെച്ചത്, എവിടാണോ വെച്ചതെന്ന് കാര്യങ്ങൾ അറിയുന്നത് ഞാനാണ്. അപ്പം ഈ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്ന് വന്ന് വന്നിട്ട് ഈ ടീം പ്ലേ ആയതുകൊണ്ട് ഇപ്പൊ നമുക്കൊരു അവസരം വരുമല്ലോ, ആര് നന്നായി ചെയ്യുന്നു എന്നുള്ള അവസരം വരുമ്പം ഇവരെന്നെ തള്ളി മാറ്റും.
ഞാൻ ആലോചിക്കാത്ത കാര്യങ്ങളാണ് ഈ വരുന്നത്. ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഇഷ്ടമുണ്ട്. അതെന്താ ഇവരെന്താ ഫിസിക്കലി ആണോ ഇവർ ചിന്തിക്കുന്നത്? ഫിസിക്കലി ഒരു ഹഗ് ചെയ്താൽ അതിന്റെ മീൻസ് എന്താണ്? സെക്ഷൽ അട്രാക്ഷൻ ആണോ? ആരും ഇല്ലേ റസ്മിനെ? അപ്പൊ എനിക്ക് പുറത്തു പോയാ ഫാമിലി ഇല്ലേ?
ജാസ്, നിന്നെ ബ്രേക്ക് ആക്കാൻ പലർക്കും പലതും പറയാം.
ഇത് ബ്രേക്ക് ആക്കാൻ പറഞ്ഞ അതിനകത്ത് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
ക്ലിയർ ആയില്ല. നീ ഇവിടെ ആ വിളിക്ക്.
ആ അപ്പോ പുറത്ത് ഒരു രണ്ട് മൂന്ന് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ, ഷീസ് ഓക്കെ ഡി.
എടി, അവർക്കെങ്ങനെ പറ്റിയടി? എടി, അവർക്ക് വേണ്ടി വന്നവളല്ലേടി ഞാൻ. എന്നെ ഇത്രയും വർഷം കാണാത്തവരാണ്. എടി, ആ, എങ്ങനെ പറ്റിയടി? എടി ഞാന് എടി വേറൊരു തരത്തിൽ ഞാൻ എനിക്കെന്തോടി ബോധമില്ലയോ? അല്ലെങ്കിൽ ഞാൻ അത്ര ചീപ്പാണോ? ഞാൻ ഞാൻ എന്റെ വിഷമങ്ങളിൽ ഞാൻ കരയാത്തയാണോ റസ്മിനെ ഞാൻ ചെയ്യുന്ന തെറ്റ്? റസ്മിനെ, ഈ അറുപത് സെക്കൻഡുള്ള റീല് ആൾക്കാരിൽ എത്തുന്നതെന്ന്. അപ്പൊ അറുപത് സെക്കൻഡിലുള്ള റീല് മതിയോ? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന അറുപത് സെക്കൻഡിലുള്ള റീല് മാത്രമാണോ ഞാൻ ചോദിക്കുന്നത്? ഇതെന്ന രീതിയിൽ എന്ത് ചെയ്തു?
പ്രേമം എന്ന് പറഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. കാരണം ഇനിയിപ്പം എനിക്ക് അവനോടുള്ള ഇഷ്ടം മേ ബി എൻ്റെ കണ്ണിൽ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇത് പ്രേമം എത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കയില്ല, എനിക്ക് വേണ്ടേ ഞാൻ. പക്ഷേ ഇങ്ങനെ വരാൻ ഞാൻ എന്ത് ചെയ്തു?
പക്ഷെ എന്റെ നിലപാ അവർക്ക് വേണമെങ്കിൽ പറയാം, എന്റെ നിലപാട്.